കർണാടകയിൽ നടത്തിയ കൂട്ടക്കൊലക്കേസിലെ പ്രതി വയനാട് സ്വദേശിയാണ്. ഇയാൾ വയനാട്ടിലേക്ക് എത്തുന്നു എന്ന രഹസ്യവിവരത്തെ തുടർന്ന് നടത്തിയ അന്വേഷണമാണോ പ്രതിയിലേക്ക് എത്തിച്ചത്? കേസിനാസ്പദമായ സംഭവം അതെന്താണ്?
സുഹൈലെ ഭാര്യ ഉൾപ്പെടെ നാല് പേരെ ക്രൂരമായി കൊലപ്പെടുത്തി കർണാടകയിൽ നിന്ന് രക്ഷപ്പെട്ടു വരികയായിരുന്നു പ്രതി. ആ പ്രതിയെയാണ് വയനാട് തലപ്പുഴ പോലീസ് പിടികൂടിയിരിക്കുന്നത്. പൊന്നമ്പേട്ട പോലീസ് സ്റ്റേഷൻ രജിസ്റ്റർ ചെയ്ത കേസിലെ പ്രതിയാണ് ഗിരീഷ് എന്ന മുപ്പത്തിയെട്ടുകാരൻ. വയനാട് അത്തിമല സ്വദേശിയാണ് ഈ യുവാവ്. ഈ പ്രതി നാട്ടിൽ ഒരു ഭാര്യയുണ്ട്, അതിൽ അഞ്ചു കുഞ്ഞുങ്ങളുമുണ്ട്. മാത്രമല്ല അതിന് പുറകെയാണ് കർണാടകയിൽ പോയി അവിടെയും വിവാഹം കഴിക്കുകയും അവിടെയും ജീവിക്കുകയായിരുന്നു. ഏതാനും നാളുകളായി ഈ യുവ ഇദ്ദേഹത്തെ ഈ പ്രതിയെ കാണാനുണ്ടായിരുന്നില്ല. അതേ തുടർന്ന് നടത്തിയ കുടുംബത്തിന്റെ ഒരു ആശങ്കയുടെ പശ്ചാത്തലത്തിൽ ഒരുപക്ഷെ മാവോയിസ്റ്റിൽ ചേർന്നിട്ടുണ്ടോ എന്നുള്ള ഉൾപ്പെടെയുള്ള സംശയങ്ങൾ നാട്ടുകാരും ഒപ്പം തന്നെ കുടുംബാംഗങ്ങളും ഉൾപ്പെടെ അത്തരം സംശയങ്ങൾ പങ്കുവച്ചിരുന്നു. പിന്നീട് നടത്തിയിട്ടുള്ള പരിശോധനയിലാണ് ഇയാൾ കർണാടകയിൽ അവിടെ കുടുംബസമേതം കഴിയുകയാണ്, അവിടെ വേറൊരു ഭാര്യയും കുഞ്ഞുങ്ങളുമൊക്കെ ഉണ്ട്, അവിടെ കഴിയുകയാണ് എന്നുള്ള വിവരം ലഭിച്ചത്. പിന്നീട് അതുമായി ബന്ധപ്പെട്ട് കാര്യമായ അന്വേഷണമൊന്നും ഉണ്ടായിരുന്നില്ല. അതിനിടയിലാണ് അതിക്രൂരമായിട്ടുള്ള കൊലപാതകം ഉണ്ടായത്. ഇന്നലെ രാത്രിയാണ് ഭാര്യ നാഗി, അതുപോലെ തന്നെ ഭാര്യയുടെ ഈ നാഗിയുടെ ആദ്യ വിവാഹത്തിലുള്ള മകൾ കാവേരി എന്നുള്ള അഞ്ചു വയസ്സുള്ള കുട്ടി, ഒപ്പം തന്നെ നാഗിയുടെ മുത്തച്ഛൻ, മുത്തശ്ശി എന്നിവരെയുമാണ് ക്രൂരമായി കൊലപ്പെടുത്തിയത്.
ശരി
അതിനുശേഷമാണ് നാട്ടിൽ എത്തിക്കൊണ്ട് സഹോദരന്റെ കയ്യിൽ നിന്ന് പണം വാങ്ങി മറ്റിടങ്ങളിലേക്ക് ഒളിവിൽ പോകാനുള്ള ശ്രമത്തിലായിരുന്നു, രക്ഷപ്പെടാനുള്ള ശ്രമത്തിലായിരുന്നു പോലീസ്, ഈ പ്രതി. അതിനിടയിലാണ് പോലീസിന് രഹസ്യ വിവരം ലഭിച്ചത്. രഹസ്യാന്വേഷണ വിഭാഗത്തിലെ ഓഫീസർ അനിലിന് ലഭിച്ച ഈ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് മാനന്തവാടി നാൽപ്പത്തിമൂന്നാം മൈലിന് സമീപത്ത് വെച്ചുകൊണ്ട് പ്രതിയെ പിടികൂടാൻ കഴിഞ്ഞിരിക്കുന്നത്. തലപ്പുഴ എസ് ഐ അനീഷ്, അതുപോലെ തന്നെ ഉദ്യോഗസ്ഥരായിട്ടുള്ള അലി ഷക്കീർ എന്നിവരുടെ നേതൃത്വത്തിലാണ് പിടികൂടിയത്.
ശരി
പ്രതിയെ കർണാടക പോലീസിന് കൈമാറിയിട്ടുണ്ട്. സുഹൈൽ.
ശരി ഭാര്യയടക്കം നാല് പേര് കൊന്നില്ലാതാക്കിയ നരാധമനെയാണ് ഇപ്പോൾ വയനാട് പോലീസ് പിടികൂടിയിരിക്കുന്നത്. കൊലപാതകം നടത്തി ഒളിവിൽ പോകാനുള്ള ശ്രമത്തിനിടെയാണ് പ്രതി വലയിലായത്.